ചില സഹോദരിമാർ ഭർത്താവിനോട് പറയും, ഇക്ക പ്രായം 19 ആയെങ്കിലും നിങ്ങൾ ഇപ്പോഴും പടവങ്കോട് ഇറങ്ങി നിന്നാൽ ഒരു ചിന്ന ഋത്തിക് റോഷൻ തന്നെയാണ്. ആ പൂച്ച കണ്ണും ആ ഉണക്ക മസിലും പിന്നെ ആ ഒരിക്കലും കഴിവാത്ത ജീൻസും അതൊക്കെ ഇട്ട് നിങ്ങളൊന്ന് ഒരുങ്ങി നിന്നാൽ അള്ളാണ വെച്ച 50 തോന്നിക്കൂല, നിങ്ങൾ ആളുഷാറാ. പിന്നെ നിങ്ങളുടെ തലയിൽ നിൽക്കണ ഈ 5-6 രോമം ഉണ്ടല്ലോ, നര നര. ഓ, കുടുംബശ്രീക്ക് പോയപ്പോ എന്നാള് 3-4 പെണ്ണുങ്ങൾ ചോദിക്കാ, കിളവൻസിന് സുഖമാണോ? ഇന്നെല്ലാ ഭർത്താക്കന്മാരെയും ഭാര്യമാരും അങ്ങനെ വിളിക്കുക, കിളവൻസ്. നിന്റെ കിളവൻസ് വീട്ടിലുണ്ടോടി? കിളവൻസ് കൊണ്ടുതരുന്നത് വാങ്ങി തിന്നാനും ആവശ്യത്തിന് ഓച്ചാനിച്ച് നിൽക്കാനും അല്ല ഒരു ബഹുമാനം കൊടുക്കാൻ കഴിഞ്ഞിട്ടുണ്ടോ ഭർത്താവ് എന്നുള്ള നിലയ്ക്ക്? കിളവൻസ് എന്നാണ് വിളിക്കാൻ. അങ്ങനെ ഭാര്യ പറയുന്നു, എന്റെ പ്രിയപ്പെട്ടവരെ, ആ നരച്ച രോമം ഒന്ന് കറുപ്പിച്ചാ നിങ്ങൾ ഉഷാറായി. പൈസ ഇല്ലടി, അതുകൊണ്ടല്ലേ അതിനൊക്കെ വലിയ വിലയാ. എന്നാലും പോട്ടെ, ഒരു മോതിരം ഞാൻ തരാം, നിങ്ങൾ കൊണ്ടു. അങ്ങനെ ഒരു മോതിരം കൊടുത്ത് അതുകൊണ്ട് പോയി പണയം വെച്ച് മൂളിപ്പാട്ടും പാടി ആ പിന്നെ ബ്യൂട്ടി പാർലറിന്റെ കുഷൻ സീറ്റിൽ പോയി മലർന്നു കിടന്ന് വെള്ളരിക്കയും വെട്ടി കണ്ണി വെച്ച് മുരിങ്ങൊക്കെ എടുത്ത് കൈ വെച്ച് ഗുരു തക്ബീർ. കണ്ണു തുറന്നു നോക്കുമ്പോ മൊത്തം ഒരു കറുപ്പാണ്. പള്ളി വരുമ്പോ ജാബിർ സഖാഫി ഉസ്താദ് ചോദിക്കും, എന്തോ അങ്ങ് കറുത്തല്ലോ മൊത്തത്തിൽ. വൈഫിന് ഇഷ്ടമല്ല ഉസ്താദേ. പെമ്പറന്നോത്തിക്ക് വേണ്ടി കറുപ്പിക്കാനും വെളുപ്പിക്കാനും അള്ളാഹുവിന്റെ ഹബീബിന്റെ ചര്യകളെ പോലും കബറടക്കാനും മനസ്സ് കാണിക്കുന്നവർക്ക് ദീനിന്റെ ഗുണമെന്തെന്നറിയും? പരലോകത്ത് എന്തെങ്കിലും നന്മയുണ്ടാവും? നിങ്ങൾ ആലോചിച്ച് നോക്കി, എത്രയോ പേരുണ്ട്, എത്രയോ പേരുണ്ട് അങ്ങനെ നരയെന്ന് പറയുന്നൊരു സന്തോഷത്തോടെ നിങ്ങളുടെ മരണം പറയാൻ അള്ള പറഞ്ഞു വിട്ടതാണ്. എല്ലാവർക്കും അങ്ങനെ ഒരു മുന്നറിയിപ്പ് അള്ളാഹു കൊടുക്കാറില്ല. എത്രയോ പേര് നരയ്ക്കാതെ മരിച്ചു പോകുന്നു. നര വരുമ്പോ നമ്മുടെ മനസ്സിന്റെ അകത്ത് തോന്നും, അള്ളാഹുവേ എന്റെ സമയമെടുത്തോ തമ്പുരാനെ, എന്റെ സമയമായോ റഹ്മാനെ. അങ്ങനെ ഞാനും നിങ്ങളും പടച്ച റബ്ബിനെ പയക്കുമല്ലോ. അതുകൊണ്ട് രണ്ടാമത്തെ മുന്നറിയിപ്പുകാരൻ ആരെന്നറിയോ? രണ്ടാമത്തെ മുന്നറിയിപ്പുകാരൻ ആരെന്നറിയുമോ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ? ഒന്നാമത്തത് നരയ. അസ്രായിൽ അലൈഹി സ്വലാത്തു വസ്സലാം യഅ്കൂബ് നബിയോട് ചോദിച്ചു, രണ്ടാമത്തെ മുന്നറിയിപ്പുകാരൻ ആരാ? രണ്ടാമത്തെ മുന്നറിയിപ്പുകാരൻ ആരാണ്? യഅ്കൂബ് നബി അലൈഹിസ്സലാമിനോട് പറയുന്നു, നബിയേ, അങ്ങയുടെ റൂഹ് പിടിക്കുമെന്ന് അങ്ങയോട് പറഞ്ഞു തരാ ഞാൻ പറഞ്ഞു വിട്ട രണ്ടാമത്തെ കൂട്ടുകാരൻ ആരെന്നറിയോ?
അള്ളാഹു ആരോഗ്യം തന്നതിന് ശേഷം രോഗം തരിക. പിറന്നപ്പോഴേ രോഗമായിട്ട് ജനിച്ചവരെ കഥയല്ല ഈ പറയും. അള്ളാഹു ആരോഗ്യമൊക്കെ തന്നിട്ട് പെട്ടെന്ന് രോഗം തരിക, അത് മരണത്തിന്റെ രണ്ടാമത്തെ സിഗ്നൽ. ആരോഗ്യം തന്നിട്ട് പെട്ടെന്ന് രോഗം തരിക. ഇന്ന് രോഗമില്ലാത്തവരാരാ? രോഗമില്ലാത്തവരാരാ? രോഗം മൂർധന്യതയിലേക്കെത്തി. രാത്രികാലത്ത് വീടുകളിൽ ഭക്ഷണമുണ്ടാക്കുന്ന പരിപാടിയില്ല. രാത്രി ഭക്ഷണം കഴിച്ചുകൂടെ പലർക്കും. ഇന്ന് പിന്നെ ആകെ ഭർത്താവിന് ഭാര്യമാര് രാത്രി ഉണ്ടാക്കി കൊടുക്കുന്ന ഒരു ഭക്ഷണ സാധനമുണ്ട്. എന്താണെന്നറിയോ? പശുവിന് പുണ്ണാക്ക് കലക്കണ പോലെ മെഡിക്കൽ സ്റ്റോറിൽ നിന്നൊരു സാധനം വാങ്ങി കുപ്പിക്കകത്ത് കിട്ടണതാ. ബക്കറ്റിനകത്ത് കലക്കിട്ട് മച്ചാ കോഴ്സ് റെഡി കോഴ്സ്. മച്ച വന്ന് ആട് വെള്ളം കുടിക്കണ കുടിച്ചോണ്ടങ്ങ്. ഇതാണ് ഇന്ന് ആകെ കുടിക്കുന്ന സാധനം രാത്രി. താത്തമാർക്ക് എളുപ്പമുണ്ട്. അലാവുദ്ദീന്റെ അത്ഭുത വിളക്കും സൈനവാട അത്ഭുതം അല്ലാത്ത വിളക്കും എല്ലാം സന്തോഷമായിട്ട് കണ്ടോണ്ടിരിക്കുക. ആരും ശല്യത്തിന് വരൂല. മച്ചാക്ക് പുണ്ണാക്ക് കലക്കി കലക്കി അങ്ങ് വെച്ചു കൊടുത്താൽ മതി. ഇത്രയേ ഉള്ളൂ എല്ലാവർക്കും. ഇതാ പള്ളി വരുന്ന ഉപ്പാപ്പാടെ മുന്തിക്കെട്ടഴിഞ്ഞ് തറ വീണ മെഡിക്കൽ സ്റ്റോർ പൊട്ടി വീണക്ക മൊത്തം ഗുളിയാ. ഷുഗറിൻ്റെത്, പ്രഷറിൻ്റെത്, അതിൻ്റെത്, ഇതിൻ്റെത് മൊത്തം അതാ. അവധിന്ന് വെള്ളവും കൂരി കുടിക്കും, 4 ചക്കക്കുരുവിന്റെ ഗുളിയെന്ന് പറഞ്ഞങ്ങ് വീഴും. പിന്നെ ഇശാൻ ഉസ്താദ് പോയി വിളിച്ചോണ്ടത് ഇക്കാമത്തായ അള്ളാഹു അക്ബർ. ബോധമില്ലാതെ നിസ്കരിച്ചിട്ടിറങ്ങി. അത്രയ്ക്ക് വലിയ വലിയ രോഗങ്ങളാണ് എല്ലാവർക്കും ഇത് തന്നെ. പിന്നെ രോഗം എന്ന് പറയുന്നത് ഇന്ന് ചിലർ അഭിമാനത്തോട് പറയാം, എനിക്ക് ഷുഗർ ഉണ്ടല്ലോ, അറിഞ്ഞോ, അടിപൊളിയല്ല, ഇഷ്ടംപോലെ ഷുഗറാ, പ്രഷർ നിനക്കില്ലല്ലേ, അയ്യേ നീ എന്തു പണക്കാരനാ. അപ്പൊ ഇതൊക്കെ അസുഖം ഉണ്ടെങ്കിലേ ഇന്ന് അന്തസ്സുള്ളൂ, അഭിമാനമുള്ളൂ. സ്വന്തം ഇഞ്ചക്ഷനൊക്കെ എടുക്കുന്നത് ഞാൻ സ്വന്തമായിട്ട് ഇഞ്ചക്ഷൻ ചെയ്തു, സ്വന്തമായിട്ട്, അതാണ് ഇന്ന് അഭിമാനം. എല്ലാവർക്കും ഞാൻ വലിയ രോഗമുള്ളയാളാ എന്ന് പറയുമ്പോ വലിയ പവറാണ്. ഇന്ന് ആ ഒരവസ്ഥയിലേക്ക് എത്തി. പണ്ട് പനി വന്നാ 3 കുത്തുബിയത്ത് മാറാൻ വേണ്ടി ഒരുമിച്ച് നേർച്ചയാക്കും, അത്രയ്ക്ക് പേടിയാ. ഇന്ന് ഈ അവസ്ഥയിലേക്ക് എത്തി കാര്യങ്ങൾ. പക്ഷേ നമ്മൾ ഓർക്കണം, ബ്ലഡ് ടെസ്റ്റ് ചെയ്തോ, യൂറിൻ ടെസ്റ്റ് ചെയ്തോ, കഫൻ ടെസ്റ്റ് ചെയ്തോ, അത് ചെയ്തു കഴിയുമ്പോ ഡോക്ടർ നിങ്ങളോട് ചോദിക്കുന്നു സാമ്പത്തികം എങ്ങനെ, കൂടെ ആര് വന്നിട്ടുണ്ടെന്ന് ചോദിച്ചാൽ അത് ചോദ്യം കേട്ട ഉടനെ തളർന്നുകൊണ്ട് കസേരയിൽ നമ്മൾ ഇരുന്നു പോകൂലേ. എന്തോ മാരകമായ രോഗം എനിക്കുണ്ടെന്ന് പേടിച്ചുകൊണ്ട് കണ്ണ് നിറഞ്ഞു പോകുന്നവരെ, അല്ലാഹു ബദനിക ബഅദ ഖുവതിഹി, അള്ളാഹു ആരോഗ്യം തന്നിട്ട് പെട്ടെന്ന് രോഗം തരിക മരണത്തിന്റെ അടയാളമാണ്. ഒരു ജില്ലയിൽ 100 സ്ത്രീകളുണ്ട് എങ്കിൽ 90 പേർക്കും ഇന്ന് ഗർഭാശയ ക്യാൻസറാ. അറിയൂല. 100 സ്ത്രീകൾ ഒരു സ്ഥലത്തുണ്ടെങ്കിൽ 90 പേർക്കും ഇന്ന് ഗർഭാശയ ക്യാൻസറാ. മാരകമായ രോഗങ്ങൾ, സ്തനാർബുദം അടക്കമുള്ള മാരകമായ രോഗങ്ങൾ സ്ത്രീകളെ പിടിച്ചു കുലുക്കിക്കൊണ്ടിരിക്കുമ്പോ അതൊന്നും അറിയാതെ പാടിയും ചിരിച്ചും കളിച്ചും രസിച്ചും എല്ലാം മറന്ന് ജീവിക്കുന്ന സഹോദരിമാരെ, ഒരു കോടി പ്രാവശ്യം അള്ളാഹുവിനോട് അൽഹംദുലില്ലാ പറഞ്ഞാലും പടച്ച റബ്ബ് നിനക്കും എനിക്കും ചെയ്തു തന്ന അനുഗ്രഹത്തിന് നന്ദിയാവുകയില്ല. അപ്പം രണ്ടാമത്തെ സിഗ്നൽ ഇതാണ്, മരണത്തിന്റെ രണ്ടാമത്തെ സിഗ്നൽ ഇതാണ്. മൂന്നാമത്തത് ഏതാണെന്ന് ചോദിക്കുമ്പോ അസ്രായേൽ പറയുന്നു, നബിയേ, ഇൻഹിനാഉ ബഅദ ഇസ്തിഖാമതിഹി. നടു വളഞ്ഞു പോവുക, നടു കൂനിപ്പോവുക. ഒരാളുണ്ടെങ്കിലേ സ്റ്റെപ്പ് പിടിച്ച് വീട്ടിലേക്ക് കയറാൻ പറ്റൂ. പള്ളിയിലേക്ക് കയറണമെങ്കിൽ ഒരാൾ കൂടെ വേണം. നടു വളഞ്ഞു പോയി നിവർന്ന് നിൽക്കാൻ പറ്റുന്നില്ല. ഇത് ലാസ്റ്റ് അടയാളമാണ്. അള്ളാഹുവിന്റെ അനുഗ്രഹം കൊണ്ട് ഇവിടെ നടു വളഞ്ഞവരില്ല. കാരണം നല്ലവരൊക്കെ പെട്ടെന്ന് മരിച്ചുപോയി. അത്രയ്ക്ക് പുണ്യമുള്ള നാടായി. വയസ്സായ എത്ര പേരുണ്ടെന്ന് എണ്ണി നോക്കിയേ, നിങ്ങൾ എണ്ണി നോക്ക്. ഇന്നലെ ഒരു സഹോദരൻ പറഞ്ഞപ്പോഴാണ് ഞാൻ അതിനെക്കുറിച്ച് ചിന്തിച്ചത്. വയസ്സന്മാരില്ലാത്ത സ്ഥലം പടവങ്കോട്. ആകെ മൂന്നോ നാലോ പേരെ അള്ള ബറക്കത്തിന് വേണ്ടി വെച്ചിരിക്കുക. ഇല്ലെങ്കിൽ അവരൂടെ പോയാൽ പിന്നെ പള്ളി തുറക്കാൻ ആള് കാണൂല. അതുകൊണ്ടാ ഓരോ സ്ഥലത്ത് ചെറുപ്പക്കാർ ഇടിച്ചു കയറുക പള്ളിയിലും. മാറ്റമുണ്ട്. പടവങ്കോടെന്ന് പറയുന്ന ഗ്രാമപ്രദേശം ഒഴിച്ച് കേരളത്തിന്റെ എല്ലാ സ്ഥലങ്ങളും നന്നായി ചെറുപ്പക്കാരെ കൊണ്ട്. ഞാൻ ആണയിട്ട് പറയുകയാണ്, ഒരു സ്ഥലം അള്ളാഹുവിന്റെ പരിശുദ്ധമായ പള്ളിയിൽ ഒരു വക്കത്തിന് 5 ചുണക്കുട്ടന്മാരായ ചെറുപ്പക്കാരില്ലാത്ത പള്ളി നിങ്ങൾക്ക് കാണിച്ചു തരാൻ പറ്റുമോ? എല്ലാവരും നിസ്കാരം തുടങ്ങി, പഴയതുപോലെയല്ല. ദീനിനോട് താല്പര്യം, വാത് കേൾക്കാൻ വന്നിരിക്കുന്നു, ആവേശത്തോടെ ദുആയിൽ പങ്കെടുക്കുന്നു, കണ്ണീരോടെ ആമീൻ പറയുന്നു. ഇതൊന്നും അറിയാതെയും കേൾക്കാതെയും ഈ ഇരിക്കുന്ന എത്രയോ ഉമ്മമാരുടെ മക്കൾ ഇപ്പോഴും നടു റോഡിൽ കിടന്ന് കൂട്ടുകാരുമൊത്ത് കള്ളുകുടിച്ച് പെണ്ണ് പിടിച്ച് സിഗരറ്റ് വലിച്ച് മോശം സംസാരിച്ചു കൊണ്ട് കഴിയുമ്പോ നിങ്ങൾ മാത്രം രക്ഷപ്പെട്ടാ മതിയോ എന്റെ പ്രിയപ്പെട്ട ഉമ്മമാരെ? നമ്മുടെ മക്കൾ എങ്ങനെ ഇങ്ങനെയായി? മദ്രസയുടെ കാര്യത്തിൽ ഗൗരവമില്ല, എങ്ങനെയോ ആവട്ടെന്ന് പറഞ്ഞ് മൃഗങ്ങളെ പോലെ പെറ്റം കിട്ടൂ. അല്ലാതെ നന്മയുടെ കവാടം നിന്റെ മക്കൾക്ക് വരച്ചു കാണിച്ചു കൊടുക്ക. എന്റെ പ്രിയപ്പെട്ട സഹോദരിമാര് മനസ്സ് കാണിച്ചിരുന്നില്ല. അതുകൊണ്ട് ഇന്നവർ ആഭാസത്തിന്റെ കൂട്ടുകാരായി മാറി. അതുകൊണ്ട് മുതിർന്നവരെയൊക്കെ നല്ലവരെയൊക്കെ അള്ളാഹു നേരത്തെ മരിപ്പിച്ച് അവന്മാരെ കൂടെ കിടക്കണ്ട, നിങ്ങളൊക്കെ മരിച്ചാ ദുആ ചെയ്യാൻ പോലും ഒരുത്തനും കാണൂല എന്ന് പറഞ്ഞ് നല്ല നല്ല ആൾക്കാരുള്ളപ്പോ അവരെയൊക്കെ അള്ളാഹു കൊണ്ടുപോയി. പിന്നെ ഈ സമുദായത്തിന്റെ ബാക്കി കാര്യങ്ങൾ പറഞ്ഞിട്ടെന്താ? നബിദിനം നമ്മളങ്ങ് കൊണ്ടോടുകയാണെന്ന് പറഞ്ഞിട്ടെന്താ? റമളാനിൽ 30 ദിവസവും കഞ്ഞി വെക്കുന്നു എന്ന് പറഞ്ഞിട്ടെന്താ? അള്ളാഹുവിന്റെ ദീനിന്റെ ചൈതന്യമില്ലാത്ത നാട്ടുകാർക്ക് പിന്നെന്തിനാ റമളാൻ, പിന്നെന്തിനാ നബിദിനം, പിന്നെന്തിനാ അള്ളാഹിന്റെ റസൂൽ? അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഈ ശബ്ദം കേൾക്കാൻ വരാൻ ഭാഗ്യം കിട്ടാത്തവര് പോട്ടെ, കേട്ടവരായ നിങ്ങൾ മനസ്സിന്റെ അകത്ത് അരക്കിട്ടുറപ്പിച്ചോ, ഈ പള്ളിയെ മുറുകെ പിടിച്ചുകൊണ്ട് ഞാൻ മരിക്കുമല്ലോ, ഈ പള്ളിയെ മുറുകെ പിടിച്ചുകൊണ്ട് ഞാൻ മരിക്കുമല്ലോ. 16 കൊല്ലം ഈ പരിശുദ്ധമായ പള്ളിയിൽ ബാങ്ക് വിളിച്ച ഒരു പ്രിയപ്പെട്ട പിതാവല്ലേ പള്ളിയുടെ മുറ്റത്ത് കട നടത്തുന്നത്. കാലു സുഖമില്ലാത്തത് കൊണ്ട് ഓടി വന്ന് കാര്യങ്ങൾ ചെയ്യാൻ കഴിയാത്തത് കൊണ്ട് സങ്കടത്തോടെ കച്ചവടം നടത്തുന്ന പ്രിയപ്പെട്ട പിതാവ് ഒരു പക്ഷേ ഒരു സമയത്തെ ബാങ്കിന്റെ സമയം തെറ്റുമ്പോ പൊട്ടിക്കരയുന്നുണ്ടാവും. കാരണം ബാങ്ക് വിളിച്ചവർക്ക് അതിന്റെ ചിന്ത മനസ്സിന്റെ അകത്ത് എപ്പോഴും ഉണ്ടാകും. നമ്മുടെ അവസ്ഥ എന്താ? അള്ളാഹുവിന്റെ പരിശുദ്ധമായ പള്ളി കണ്ടിട്ട് എത്ര നാളായി ചെറുപ്പക്കാരാ.
മുസല്ല വീട്ടിന്റെ അകത്ത് കട്ടിലിന്റെ അടിയിൽ വലിച്ചെറിഞ്ഞിട്ടിരിക്കാനല്ലാതെ റമളാൻ വരുന്നത് കൊണ്ടെങ്കിലും ഒന്നെടുത്തു നിവർക്കാ. ഈ സമയത്ത് മറക്കല്ലേ എന്റെ പ്രിയപ്പെട്ട ഉമ്മ. അപ്പോൾ ഈ മൂന്ന് സിഗ്നലാണ് മരണത്തിന് മുമ്പ് ഞാൻ കൊണ്ടുവരുന്നത് എന്ന് ഖാബിദുൽ അർവാഹ് മലക്ക് അസ്റായീൽ അലൈഹി സ്വലാത്തു വസ്സലാം പറഞ്ഞു. അള്ളാന്റെ റസൂൽ പറഞ്ഞതോ, വിഷയത്തിന്റെ പ്രധാന ഭാഗത്തിലേക്ക് കടക്കുകയാണ്. ഇനി ചായ കുടി വേണ്ട, ഇനി ബിസ്ക്കറ്റ് കഴിക്കൽ വേണ്ട, ഇനി വളരെ ഗൗരവമാണ്, ഇനി മനസ്സ് വല്ലാതെ വേദനിക്കുന്ന രംഗങ്ങളാണ്. എല്ലാവരും ലോകത്ത് ജനിച്ച എല്ലാവരും മരിക്കുന്നതാണ്. ഞാൻ മരിക്കുന്നതാണ്, ജാബിർ ഉസ്താദ് മരിക്കുന്നതാണ്, നിങ്ങൾ ഓരോരുത്തരും മരിക്കുന്നതാണ്. പ്രഭാഷണത്തിന് വേണ്ടി എത്രയോ ദൂരത്ത് നിന്ന് വാഹനത്തിലൂടെ വന്നവരായ നിങ്ങളും മരിക്കുന്നതാണ്. ഞാനും എന്റെ മക്കളും എന്റെ ഉമ്മയും എന്റെ ഉസ്താദും എല്ലാവരും ലോകത്തോട് മരിക്കുന്നതാണ്. മരിക്കാതിരിക്കാൻ ആർക്കും കഴിയുന്നതല്ല. അങ്ങനെ കഴിയുമായിരുന്നെങ്കിൽ ഇന്നും മദീനയുടെ മുറ്റത്ത് ചെല്ലുമ്പോ മുസാഫത്ത് ചെയ്യാ, സ്വർഗീയ കിരീടമണിഞ്ഞുകൊണ്ട് നമ്മുടെ മദീനയുടെ മണവാളൻ അള്ളാന്റെ റസൂൽ ജീവനോടെ ഇരിക്കുമായിരുന്നു. എന്നാലും സുന്നത്ത് ജമാഅത്തിന്റെ കരുത്തരായ സഹോദരങ്ങൾക്ക് റസൂലുള്ളാഹിയുടെ മുസാഫത്ത് മദീനത്ത് പോകുമ്പോ കിട്ടുന്നതാ, അല്ലാത്തവന്മാർക്ക് കിട്ടൂല. മദീന എന്ന് പറയുമ്പോ ചൊറി പിടിക്കുന്നവർക്ക്, മദീന എന്ന് പറയുമ്പോ കാല് കടിക്കുന്നവർക്ക്, മദീന എന്ന് പറയുമ്പോ ശിർക്കാണെന്ന് തോന്നുന്നവർക്ക്, റസൂലുള്ളാഹിയുടെ പേര് പറയുമ്പോ അലർജി തോന്നുന്നവർക്ക്, സലാത്ത് ചെല്ലാൻ വിരക്തി തോന്നുന്നവർക്ക് മദീനയിൽ ചെന്നാ അള്ളാന്റെ റസൂലിന്റെ മുസാഫഹത്ത് കിട്ടുമെന്ന് കരുതണ്ട. സുണക്കുട്ടന്മാർക്ക് കിട്ടും പ്രിയപ്പെട്ടവര്, ഈമാനുള്ളവർക്ക് അന്തസ്സുള്ളവർക്ക് കിട്ടും കിട്ടോ. സുന്നത്ത് ജമാഅത്തിന്റെ ആദർശശാലികൾക്ക് കിട്ടുന്നതാ. അല്ലാതെ എവിടെയെങ്കിലും ആരെങ്കിലും പണം തരുമ്പോ ആദർശത്തെ വലിച്ചെറിഞ്ഞിട്ട് ദീനിന്റെ എല്ലാ കോലങ്ങളും മാറ്റിമറിക്കുന്ന വൃത്തിഹീനർക്ക് മദീനയുടെ മണവാളന്റെ മുഖം കാണാ അള്ളാഹു ഭാഗ്യം കൊടുക്കില്ല. മുൻഗാമികളായ സാദാത്യങ്ങൾ നമുക്ക് സമ്മാനിച്ചു പോയ എല്ലാ ദീനിന്റെ ചൈതന്യങ്ങളെയും വലിച്ചെറിഞ്ഞിട്ട് ജീവിക്കുന്നവര്. കൊല്ലം ജില്ലയിൽ ഒരു പള്ളിയുണ്ട്, പുത്തൻവാദികളുടെ പള്ളിയാണ്. ആ പള്ളിയിൽ 41 ദിവസം കൃത്യമായി ജുമുഅ നിസ്കരിക്കാൻ പോയാൽ കിട്ടുന്നത് 15 ലക്ഷം രൂപയാണ്.
41 ദിവസം കൃത്യമായി ജുമുഅയ്ക്ക് പോയാൽ കിട്ടുന്നത്
15 ലക്ഷം രൂപയാണ്. ഹിദായത്തിന്റെ വഴിയിലേക്ക് എത്തണം. പടവങ്കോട് പള്ളിയെ ഈമാനിന്റെ പടവുകൾ കൊണ്ട് അനുഗ്രഹിക്കുന്ന ഒരു സമുദായം ഇവിടെ വരണമെന്ന് പറഞ്ഞ് വേദനയോടെ ദുആ ചെയ്യണം. എല്ലാ ഹറാമിയത്തുകളും നശിക്കണം, എല്ലാ മോശങ്ങളും തീരണം. അതിനെന്റെ പ്രിയപ്പെട്ട ഉസ്താദിനോട് പറയുന്നു, ആര് വെറുക്കട്ടെ ആര് എതിർക്കട്ടെ, നിങ്ങളിവിടെ സംഘടനകളൊന്നും ഉണ്ടാക്കണ്ട.
അള്ളാഹുവിന്റെ പരിശുദ്ധമായ മുത്തുനബി തങ്ങളുടെ പേരിൽ ഇവിടെ വരുന്നവരെ വെച്ചുകൊണ്ട് ഓരോ ആഴ്ചയിൽ ആയിരക്കണക്കാന സ്വലാത്തുകൾ പള്ളിക്കകത്തിരുന്ന് ചൊല്ലി ദുആ ചെയ്തു. ഒരു സംഘടനയെ നിങ്ങൾ ഉണ്ടാക്കണ്ട, അതൊക്കെ ഫിത്നയാണ്, വേണ്ട. പക്ഷേ ആയിരക്കണക്കിന് സ്വലാത്ത് ഈ നാട്ടുകാരിൽ വരുന്നവരെ കൊണ്ട് ചെല്ലിപ്പിച്ചിട്ട് ഈ നാടിനെ നശിപ്പിക്കല്ല അല്ലോ എന്ന് പൊട്ടിക്കരഞ്ഞുകൊണ്ട് അള്ളാഹുവിനോട് ദുആ ചെയ്തു. ഇല്ലെങ്കിൽ അപകടമാണ്, അപകടമാണ്. ഒരു സമുദായത്തിന് ശിക്ഷ വരുമ്പോൾ അവർക്ക് നേതൃത്വം കൊടുക്കുന്ന ഉസ്താദടക്കം കമ്മിറ്റിക്കാരടക്കം മുഴുവൻ പേരെയുമാണ് അള്ളാഹ് പിടിക്കുക. ചിലരെ മാറ്റിവെക്കൂല റബ്ബ്. വ്യാഴാഴ്ച ദിവസമാണെങ്കിൽ ഉസ്താദ് നാട്ടിലായിരിക്കും രക്ഷപ്പെട്ടു. വെറുതെ പറഞ്ഞതല്ല, തമാശയ്ക്ക് പറഞ്ഞതല്ല. നിങ്ങൾ എന്തേ കരുതിയത്? അത് പറയുമ്പോഴും ചിരിക്കാണോ? തമാശയല്ലത്. അള്ളാഹുവിന്റെ ഇന്ന ബത്ശ റബ്ബിക ലശദീദ്, അള്ളാഹുവിന്റെ പിടി വളരെ ഭയാനകരം.